No fee, no fine, no ban. ഇതിനപ്പുറം സന്തോഷം ബുദ്ധിമുട്ടി നിൽക്കുന്ന ആളുകൾക്ക് വേറെ വരാനില്ല. സെപ്റ്റംബർ 1 നാളെ മുതൽ UAEയുടെ പൊതുമാപ്പ് ആരംഭിക്കുന്നു. 2 മാസത്തേക്ക്. ഞങ്ങൾ കുറേ ദിവസങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഞങ്ങൾക്ക് മനസ്സിലായ ഒരു കാര്യം, പല ആളുകളും തങ്ങൾ ബുദ്ധിമുട്ടി നിൽക്കുകയാണെന്ന കാര്യം വെളിയറിയിക്കാതെ, താമസിക്കുന്ന സ്ഥലത്ത് പോലും അറിയിക്കാതെ, അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ ഒളിഞ്ഞും തെളിഞ്ഞും ജോലി ചെയ്യുന്ന സ്ഥലങ്ങളിലൊന്നും ഇതൊന്നും പറയാതെ കണ്ട് നിൽക്കുന്നുണ്ട്. പറഞ്ഞാൽ ആരെങ്കിലും പിടിച്ചുകൊണ്ട് പോകുമോ, ഇനി അറിഞ്ഞാൽ നാണക്കേടാകുമോ എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വേണ്ട. ധൈര്യമായിട്ട് ആമർ സെൻ്ററുകളെ സമീപിക്കാം. ഫൈൻ കൊടുക്കണ്ട, ഫീസ് കൊടുക്കണ്ട, തിരിച്ചു വരാം എന്നുള്ള ഉറപ്പും UAE government നൽകുകയാണ്. അതായത് ബാൻ ഉണ്ടാവില്ല എന്നർത്ഥം. വിസിറ്റ് വിസയിൽ വന്നവരാവട്ടെ, ഇവിടെ എംപ്ലോയ്മെൻറ്റ് വിസയിൽ നിൽക്കുന്നവരാവട്ടെ, ഡിപ്പെൻഡൻറ്റ് വിസയിൽ നിൽക്കുന്നവരാവട്ടെ, ഏത് തരത്തിലുള്ള റെസിഡൻസ് വിസയിലാവട്ടെ, അവർക്കൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ടായി എങ്കിൽ ഇപ്പോൾ സമീപിച്ചിട്ട് അതിനെ കറക്റ്റ് ചെയ്യണം. ഒന്നുകിൽ അത് ക്യാൻസൽ ചെയ്തിട്ട് പോകാൻ നോക്കണം, അല്ലെങ്കിൽ ആ സ്റ്റാറ്റസിനെ ഒന്ന് റെഗുലറൈസ് ചെയ്തിട്ട് ഇവിടെ തുടരാൻ നോക്കണം. ഇനി പോവുകയാണെങ്കിൽ ഏതെങ്കിലും ഒരു കമ്പനിയിൽ നിന്നുള്ള ജോലി ഓഫർ ലെറ്റർ കൈവശമുണ്ടെങ്കിൽ എളുപ്പത്തിൽ വിസ കിട്ടും എന്ന കാര്യവും പറഞ്ഞിട്ടുണ്ട്. അനുമതി കിട്ടിയാൽ പിന്നെ ഒരു 14 ദിവസം കൊണ്ട് എക്സിറ്റ് ആകണം എന്ന് പറയുന്നു. അപ്പോൾ ഫ്ലൈറ്റ് ടിക്കറ്റിൻ്റെ കാര്യത്തിൽ ഞങ്ങൾ കഴിഞ്ഞ ദിവസം അൽഹിന്ദുമായിട്ടൊരു ചർച്ച നടത്തിയപ്പോൾ ഒരു വീഡിയോ ഞങ്ങൾ Instagram ഇൽ ഇട്ടിരുന്നു. നിങ്ങൾ മനസ്സിലാക്കണം, B2B പ്രൈസിൽ, അതായത് വിമാന കമ്പനികൾ ബൾക്കായിട്ട് ഹോൾസെയിലായിട്ട് വൻകിട കമ്പനികൾക്ക് കൊടുക്കുന്ന ആ കോസ്റ്റ് ഒരു ദർഹം ലാഭമെടുക്കാതെ തങ്ങൾ ഈ പൊതുമാപ്പിൻ്റെ സർട്ടിഫിക്കറ്റ് കാണിച്ചാൽ, അതിൻ്റെ രേഖ കാണിച്ചാൽ അങ്ങനെയുള്ളവർക്ക് നാട്ടിൽ പോകാനും പോയിട്ട് തിരിച്ചു വരാനും ഇപ്പോൾ തന്നെ ആ ടിക്കറ്റ് ഉറപ്പ് വരുത്തും എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നൊരു കാര്യം കൂടെ ശ്രദ്ധിക്കേണ്ടത്, ഒരു പോയിന്റ് കൂടി മനസ്സിൽ വെക്കേണ്ടത്, ഇപ്പോൾ സെപ്റ്റംബർ 1-ന് ശേഷം വരുന്ന നിയമലംഘനം ഈ കണക്കിൽ പെടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇന്ന് ഓഗസ്റ്റ് 31 2024. ഇന്ന് വരെ സംഭവിച്ച എല്ലാ തെറ്റുകുറ്റങ്ങളും നാളെ മുതൽ പ്രാബല്യത്തിൽ വരുന്ന പൊതുമാപ്പിൽ അത് പരിഗണിക്കത്തക്ക വിധത്തിൽ വരും. അതുകൊണ്ട് നാളേക്ക് ശേഷം ഒരു അബ്സ്കൗണ്ടിങ് ഇട്ടിട്ട് പിന്നെ വരാം എന്ന് വിചാരിക്കരുത്. പിന്നെ കുറച്ച് ആളുകളുണ്ട്, ഇതിപ്പോൾ സെപ്റ്റംബറും ഒക്ടോബറും കഴിഞ്ഞിട്ട് കുറച്ചുകൂടി നീട്ടി കിട്ടിയേക്കും, ഇങ്ങനെയായിരുന്നല്ലോ പണ്ട് മുതലേ ഉള്ള പൊതുമാപ്പെന്നൊക്കെ പറഞ്ഞ് നമുക്ക് അവസാന ശ്വാസം വരെ പിടിച്ചു നിന്നിട്ട് പിടികൊടുത്താൽ മതി, അല്ലെങ്കിൽ അങ്ങോട്ട് പോയാൽ മതി, പിന്നെ കറക്റ്റ് ചെയ്താൽ മതി എന്നൊക്കെ പറഞ്ഞ് കാത്തിരിക്കുന്ന ആളുകളുണ്ട്. എപ്പോഴും അങ്ങനെ 2 മാസത്തിനപ്പുറം നീട്ടിക്കൊണ്ടു പോകുന്ന പതിവുണ്ടാകണമെന്നില്ല എന്നുകൂടി നമ്മളൊന്ന് മനസ്സിലാക്കണം. അപ്പോൾ ടിക്കറ്റുകൾക്ക് വേണ്ടി നിങ്ങൾക്ക് സമീപിക്കാൻ വേണ്ടി ഒരു നമ്പറും തന്നിട്ടുണ്ട്, 600 515 515. ഈ നമ്പറിൽ വിളിച്ചിട്ട് പൊതുമാപ്പിന് അർഹതയുള്ളവരാണെങ്കിൽ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ നാട്ടിൽ പോകാനുള്ള വിവിധ വിമാന കമ്പനികളുടെ ടിക്കറ്റുകൾ അൽഹിന്ദ് ഉറപ്പാക്കാമെന്നും പറഞ്ഞിട്ടുണ്ട്.
അറബിക്കടലിൽ മഴ പെയ്യാൻ പോകുന്നു എന്നൊക്കെ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറയുമ്പോൾ നമ്മൾ വിചാരിക്കും നമ്മളെ നേരിട്ട് ബാധിക്കുന്ന വിഷയമൊന്നുമല്ലല്ലോ. ട്രോപ്പിക്കൽ സ്റ്റോം, ഈ ഉഷ്ണമേഖലാ കാറ്റ് ശക്തമായിട്ട് വീശുന്നത് അങ്ങ് കടലിലല്ലേ, നമ്മളിങ്ങ് കരയിലല്ലേ, അറബിക്കടലുമായിട്ട് അങ്ങനെ ചേർന്നല്ലല്ലോ കിടക്കുന്നതെന്നൊക്കെ പറഞ്ഞ് പല ആളുകളും അഭിപ്രായം പറയാറുണ്ട്. പക്ഷേ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ഇന്ന് ഓഗസ്റ്റ് 31-ന് പറഞ്ഞിരിക്കുന്നത് നേരിട്ടല്ലെങ്കിലും ചില പ്രത്യാഘാതങ്ങൾ ഉണ്ടായേക്കാം. റെഡ് അലർട്ടും ഓറഞ്ചും ഒന്നും പറഞ്ഞിട്ടില്ല, എങ്കിലും ശ്രദ്ധിക്കേണ്ട വിഷയങ്ങൾ ഉണ്ടാകും എന്നൊരു മുന്നറിയിപ്പ് പറയുമ്പോൾ നമ്മളെല്ലാവരും ശ്രദ്ധിക്കണം. തിരമാലകൾ ഉയരാം, കടൽ വെള്ളം ഇങ്ങോട്ട് റോഡിലേക്ക് ഇരച്ചു കയറുന്ന സമീപനം ഉണ്ടായേക്കാം, നിർബന്ധമൊന്നുമില്ല. കരയിലും മഴ പെയ്യാൻ സാധ്യത കൂടുതൽ. ഈ കോസ്റ്റൽ ഏരിയയിലൊക്കെ താമസിക്കുന്നവരും അങ്ങോട്ട് പോകുന്നവരുമൊക്കെ ഈ ദിവസങ്ങളിൽ ശ്രദ്ധിക്കണമെന്നാണ്. ഇത് ശ്രദ്ധിക്കാത്തവരുടെ കാര്യവും പറയാം. കഴിഞ്ഞ ദിവസം സൗദി അറേബ്യയിൽ വളരെ ഫ്ലാഷ് ഫ്ലഡ് ഉണ്ടാവുകയും ശക്തമായ മഴ ഉണ്ടാവുകയൊക്കെ ചെയ്ത കാര്യം റിപ്പോർട്ട് ചെയ്തിരുന്നല്ലോ. എന്നിട്ട് പല ആളുകളും അപ്പോൾ കടൽ ഭാഗത്ത് ഒരു മുന്നറിയിപ്പും പരിഗണിക്കാതെ പോയ ആളുകളുണ്ടല്ലോ. ചെങ്കടൽ തീരത്ത് നിന്ന് ചില സ്ഥലങ്ങളിൽ നിന്ന് വാദികളിൽ നിന്ന് 2 മൃതദേഹങ്ങൾ കണ്ടെടുത്ത കാര്യം അറിഞ്ഞോ? അതൊന്നും വാർത്തയായിട്ട് വരുന്നത് പലപ്പോഴും ശ്രദ്ധിക്കാറില്ല. ഇങ്ങനെ സ്ഥലങ്ങൾ കാണാൻ വേണ്ടി, വാദികൾ കാണാൻ വേണ്ടി പോകുന്ന ആളുകളാണ് അപകടത്തിൽപ്പെട്ടിങ്ങനെ മരിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് സൗദി അറേബ്യയുടെ മാപ്പ് നോക്കിയാൽ അറിയാം, വെസ്റ്റ് ഭാഗത്തല്ലെങ്കിൽ സൗത്ത് വെസ്റ്റ് ഭാഗത്ത് നമുക്ക് പെട്ടെന്ന് മനസ്സിലാകാൻ വേണ്ടിയാണെങ്കിൽ മദീന നഗരം. ഈ മദീന പട്ടണത്തിൽ റോഡുകളിലൂടെ കാറുകൾ ഒഴുകി നടക്കുന്ന ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയ വരുന്ന കണ്ടായിരുന്നോ? ഇതൊന്നും സാധാരണ സംഭവിക്കുന്ന കാര്യങ്ങളല്ല. പക്ഷേ കഴിഞ്ഞ ദിവസം അത് സംഭവിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ വെള്ളിയാഴ്ച ഈ സ്ഥലങ്ങളിലൊക്കെ റെഡ് അലർട്ടാണ് പ്രഖ്യാപിച്ചത് സൗദി അറേബ്യയിൽ. ഇതൊക്കെ വളരെ പെട്ടെന്ന് ഉണ്ടായ ഫ്ലാഷ് ഫ്ലഡിൻ്റെ കാറ്റഗറിയിൽ വരുന്നതാണ്. അപ്പോൾ ഇതൊക്കെ ഉണ്ടാവാൻ സാധ്യതയുള്ള സ്ഥലങ്ങളാണ് ഗൾഫ് മേഖല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഓരോരുത്തരും, പ്രത്യേകിച്ച് വാഹനങ്ങളിൽ ദീർഘദൂരം പോകുന്നവർ ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ഡ്രൈവ് ചെയ്യണം എന്ന കാര്യമാണ് ദുബായ് വാർത്ത ഇന്നിപ്പോൾ ഓർമ്മിപ്പിക്കുന്നത്. പെട്രോളിന് ഇനി ഒരു മാസം 15 ഫിൽസിൻ്റെ കുറവുണ്ടൊരു ലിറ്ററിന്, ഡീസലിന് 17. ആശ്വാസകരമായില്ലേ? ഏതായാലും UAE അക്കാര്യം റീറ്റെയിൽ മേഖലയിലെ വില നിലവാരമായി പ്രഖ്യാപിച്ചിരിക്കുന്നു. എല്ലാവർക്കും സന്തോഷം, ആശ്വാസം. വയനാട്ടിൽ ഉരുൾപൊട്ടൽ ഉണ്ടാകുന്നതിന് തൊട്ട് മുമ്പ് ആനക്കൂട്ടങ്ങൾ ഇങ്ങനെ ഇറങ്ങി ഓടുന്നതിൻ്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നു. അതുപോലെ കുറേ ആദിവാസികൾ, ഗോത്രവർഗ്ഗക്കാർ, അവർ അവരുടെ ആവാസ സ്ഥലം വിട്ടിട്ട് വേറെ എങ്ങോട്ടോ പോയി രക്ഷപ്പെട്ടു. ഇതൊക്കെ സാധ്യമാണ്, വന്യമൃഗങ്ങൾക്കത് സാധ്യമാണ്, കാട്ടിൽ കഴിയുന്ന സ്ഥിരം ആളുകൾക്കത് സാധ്യമാണ് എന്ന് ആധുനിക സയൻസിൻ്റെ പിൻബലത്തിൽ ഡോക്ടർ അബ്ദുസലാം മുഹമ്മദ് ഇന്ന് ദുബായിലൊരു വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
അദ്ദേഹം ISROയിൽ സയൻറ്റിസ്റ്റ് ആയിരുന്നു. ഒരുപാട് ഈ സസ്റ്റൈനബിലിറ്റി പ്രോജക്റ്റുകളുടെ കൺസൾട്ടൻ്റാണ്. ലോകത്തിന് മാതൃകയായി നിർമ്മിച്ചു കൊടുത്തിരിക്കുന്ന നമ്മുടെ കോഴിക്കോട്ടുള്ള മർക്കസ് നോളജ് സിറ്റിയുടെ CEO ആണ്. അതിനെക്കുറിച്ച് UNൽ പോയി പ്രബന്ധം അവതരിപ്പിച്ചിട്ട് ലോകം മുഴുവനും വളരെയധികം സൂക്ഷ്മമായി നിരീക്ഷിച്ചതാണ്. എല്ലാവരും സസ്റ്റൈനബിലിറ്റി, സുസ്ഥിരത, വികസന സിദ്ധാന്തം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അടുത്ത 6 വർഷം കൊണ്ട് അതൊക്കെ ചെയ്യണമെന്ന് പറയുമ്പോൾ നമ്മുടെ കോഴിക്കോട്ട് അത് ചെയ്ത് കാണിച്ചിരിക്കുന്നു എന്നാണ്. UN പറഞ്ഞ പല കാര്യങ്ങളും ഇപ്പോഴേ തന്നെ പ്രാബല്യത്തിൽ കൊണ്ടുവന്നിരിക്കുന്ന ഒരു സിറ്റി എന്ന അർത്ഥത്തിൽ ലോക മോഡലായി മർക്കസ് നോളജ് സിറ്റി മാറുമ്പോൾ അതിൻ്റെ CEO ഈ പറഞ്ഞ കാര്യങ്ങൾക്ക് വലിയ പ്രസക്തിയുണ്ട്. ആധുനികമായ റഡാർ സംവിധാനങ്ങൾ, സിഗ്നൽ എടുക്കാനുള്ള സംവിധാനങ്ങൾ, ഇതൊക്കെ വെച്ചുകൊണ്ട് നമ്മുടെ ഭൂമിക്ക് സംഭവിക്കാൻ സാധ്യതയുള്ള കാര്യങ്ങളെക്കുറിച്ച് ഏർലി വാർണിംഗ് സിസ്റ്റം, നേരത്തെ തന്നെ മുന്നറിയിപ്പ് കൊടുക്കുന്ന ഈ സിസ്റ്റം നമുക്ക് കൊണ്ടുവരാൻ പറ്റുമെന്ന് അദ്ദേഹം ഉറപ്പിച്ച് പറയുകയാണ് ഇന്ന് ദുബായിൽ അദ്ദേഹത്തിന് കൊടുത്തൊരു സ്വീകരണ ചടങ്ങിൽ. ഈ ചടങ്ങ് സംഘടിപ്പിച്ചത് മഫസ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന കമ്പനിയാണ്. എങ്ങനെ പരിസ്ഥിതിക്ക് അനുകൂലമായ വിധത്തിൽ ഇൻവെസ്റ്റ്മെൻറ്റുകൾ വിവിധ മേഖലകളിൽ നിർമ്മിക്കാം, അതിനുവേണ്ടി പണം നിക്ഷേപിക്കാം, അതിൽ നിന്നുകൊണ്ട് തന്നെ ലാഭമുണ്ടാക്കാം, ആരോഗ്യ മേഖലയിൽ, റീറ്റെയിൽ മേഖലയിൽ, കാർഷിക കാര്യങ്ങളിൽ, റിയൽ എസ്റ്റേറ്റിൽ ഒക്കെ അത്ഭുതങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന മഫസ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന കമ്പനി, അത് മിസ്റ്റർ എഞ്ചിനീയർ അൻസാർ ബാബുവും മിസ്റ്റർ ഐജാസ് അഹമ്മദ് ഖാനും നയിക്കുന്ന മഫസ എന്ന പ്രസ്ഥാനത്തിൻ്റെ കൺസൾട്ടൻറ്റും മെൻറ്ററും ചെയർമാനും കൂടിയാണ് ഡോക്ടർ അബ്ദുസലാം മുഹമ്മദ് എന്ന സയൻറ്റിസ്റ്റ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളെ സമഗ്രമായി സമ്മേളിപ്പിക്കുന്ന വിധത്തിൽ വികസനത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുണ്ടാകണമെന്ന് ഇന്ന് എല്ലാ മാധ്യമങ്ങളുടെയും മുന്നിൽ വെച്ച് ഡോക്ടർ അബ്ദുസലാം പറയുമ്പോൾ അവിടെ കൂടിയ ആളുകളൊക്കെ അമ്പരപ്പോടുകൂടി നമ്മുടെ പ്രകൃതിയുടെ മാറ്റങ്ങളെക്കുറിച്ച്, സംഭവിക്കാൻ സാധ്യതയുള്ള വലിയ ദുരന്തങ്ങളെക്കുറിച്ച് ഒക്കെ അദ്ദേഹം പറയുന്നതിനെ കേട്ടിരുന്നു എന്നുള്ള വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു വാർത്താ സമ്മേളനമായി അത് മാറുകയായിരുന്നു. ദുബായ് വാർത്തയുടെ ഓഗസ്റ്റ് 31-ൻ്റെ നൈറ്റ് അപ്ഡേറ്റ് സമാപിക്കുന്നു. നന്ദി.